ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു ചെറിയൊരു ടിപ്സും കൊണ്ടാണ്. നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ടിപ്സാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ടിപ്സാണ് കൊണ്ടാണ് ഇന്ന് വന്നേക്കണത്. അപ്പോൾ ഇത് ഈ ടിപ്സോട് ചെയ്താലുണ്ടല്ലോ മുഖത്തെ ചുളിവുകൾ നന്നായിട്ട് മാറിക്കിട്ടും, മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ നല്ലവണ്ണം കുറയാൻ പറ്റുന്ന സൂപ്പർ ടിപ്സാണ്. ഡെയിലി ചെയ്യാവുന്നതാണ് കേട്ടോ. ഡെയിലി ചെയ്യുമ്പോഴാണ് നമുക്കൊരു ചേഞ്ച് അറിയാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല മുഖം നല്ല സോഫ്റ്റ് ആകും കേട്ടോ. എത്ര ഇങ്ങനെ തരിതരിപ്പ് പോലെ നമുക്ക് തൊടുമ്പോഴത്തേക്ക് ഒരു സോഫ്റ്റ്നെസ് ഇല്ല എന്നൊക്കെ തോന്നുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ ടിപ്സ് ചെയ്യുവാണെങ്കിൽ മുഖം നല്ല സോഫ്റ്റായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ട് എൻ്റെ മുടി വെട്ടിയോ എന്ന്. എൻ്റെ മുടി വെട്ടിയിട്ടോ, എൻ്റെ കെട്ടിയോനാട്ടോ എൻ്റെ മുടി വെട്ടിക്കളഞ്ഞത്. വേറെ ഒന്നല്ല, ഞാൻ പറഞ്ഞു ഇച്ചിരി തുമ്പ് ഇത്ര അങ്ങ് വെട്ടാൻ പറഞ്ഞിട്ട് ആ ചേട്ടൻ ആദ്യം ഇത്ര വെട്ടി, അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വെട്ടി, പിന്നെ ഇച്ചിരും കൂടെ അങ്ങ് വെട്ടാൻ നമ്മൾ ഡിങ്ക് വെട്ടി ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് പോട്ടെ, മുടിയൊക്കെ വളർന്നോളും. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിൽ നമ്മുടെ ടിപ്സിനുള്ള സാധനം കൊണ്ടായിട്ട് വന്നേക്കണത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലുണ്ടല്ലോ, നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആവും, മുഖത്തെ പാടുകൾ ഉണ്ടെങ്കിൽ നല്ലോണം കുറയും, ചുളിവുകൾ മെയിനായിട്ട് ചുളിവുകളാണ് നല്ലവണ്ണം കുറയും കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ വൈറ്റമിൻ സി അടങ്ങിയതുകൊണ്ട് ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയാൻ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ തേങ്ങാപ്പാലിൻ്റെ കൂടെ ഞാൻ വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഒരു 1.5 സ്പൂൺ അളവിലുള്ള തേങ്ങാപ്പാലാട്ടോ കിട്ടിയേക്കണത്. അപ്പോൾ തേങ്ങ ചിരണ്ടി നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞെടുത്ത പാലാണ് കേട്ടോ. ഈ വെള്ളം ഒന്നും ചേർക്കാണ്ടാണ് പിഴിഞ്ഞെടുത്തേക്കണത്. നല്ല കട്ടിയുണ്ട് കേട്ടോ, കണ്ടില്ലേ. നമുക്കിത് മുഖത്ത് വെറുതെ ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിലും നല്ലതാണ്. അപ്പം ഇപ്പം നിങ്ങൾക്ക് ഓയിൽ സ്കിന്നാണെങ്കിൽ ദൈവമേ എന്തായാലും മുഖക്കുരൊക്കെ വരുള്ളൂ. തേങ്ങാപ്പാലൊക്കെ നല്ലതാണ്, പക്ഷേ മുഖക്കുരൊക്കെ വരില്ല. എനിക്ക് മുഖക്കുരൊക്കെ വരുന്നതാണ് തേങ്ങാപ്പാൽ തേക്കുമ്പോൾ കേട്ടോ. കാരണം എണ്ണമയാണല്ലോ, ഒത്തിരി നേരം ഒന്നും മുഖത്ത് അങ്ങ് വെക്കാനും പറ്റില്ല. പക്ഷേ നമുക്ക് ഓയിൽ സ്കിന്നാർ ഒട്ടും വിഷമിക്കേണ്ട, തേങ്ങാപ്പാലിൻ്റെ കൂടെ നമുക്ക് വേറൊരു സാധനം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് തന്നെ തേക്കാം. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ കൂടെ ഞാൻ എടുക്കുന്ന സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ഈ തേങ്ങാപ്പാലിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
മതി കേട്ടോ. കണ്ടില്ലേ, തേങ്ങാപ്പാലും ചെറുനാരങ്ങയുടെ നീരും. നമുക്കിത് മുഖത്ത് വേണേൽ തേക്കാം, കഴുത്തിൽ, കൈകളിൽ, കാലിലൊക്കെ തേക്കാം കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ അത്രയും നല്ല സോഫ്റ്റ് ആവുന്നതാണ്. അപ്പോൾ ഇതാ ഇതങ്ങ് തേച്ച് കൊടുക്കുകയാണേ. മെയിനായിട്ട് നമ്മുടെ നെറ്റിയിൽ നല്ലോണം തേച്ച് കൊടുക്കണം. പിന്നെ ചെറിയ രീതിയിലൊന്ന് മസാജിങ് കൂടെ കൊടുക്കണം കേട്ടോ. എങ്കിലാണ് നെറ്റിയിൽ ഇവിടെ നെറ്റിൻ്റെ ഈ ഭാഗത്തുള്ള കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയുള്ളൂ. ഇതൊരു ഈസി ടിപ്സ് അല്ലേ, എല്ലാവർക്കും ചെയ്തെടുക്കാവുന്ന ഒരു ടിപ്സ് തന്നെയാണിത്. പിന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റിനുള്ള കറുത്ത പാടുകളില്ലേ, ഈ പാടൊക്കെ കുറയാനൊക്കെ ഈ തേങ്ങാപ്പാൽ വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ കൂടെ നമ്മൾ എന്താ പച്ചമഞ്ഞളോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ ഒരു നുള്ള് ഇച്ചിരി അങ്ങ് ചേർത്തിട്ട് അങ്ങ് മുഖത്ത് തേച്ചാലും മുഖക്കുരുള്ളവർക്കൊക്കെ മുഖക്കുരൊക്കെ കുറയാനും ഒക്കെ നല്ലൊരു അടിപൊളി ടിപ്പാണിത്. പിന്നെ തേങ്ങാപ്പാൽ നമ്മുടെ മുഖത്ത് മാത്രമല്ല, ഇത് കഴിക്കുന്നതും നല്ലതാണ്. കാരണം അത്രയും പ്രോട്ടീൻസ് അടങ്ങിയ സാധനമായിട്ട് ഈ തേങ്ങാപ്പാൽ. പിന്നെ തേങ്ങാപ്പാൽ നമ്മുടെ മുടിയിൽ തേക്കുന്നതും നല്ലതാണ്. മുടി നല്ല സോഫ്റ്റ് ആവാൻ നല്ലൊരു കണ്ടീഷണറായിട്ട് തേങ്ങാപ്പാൽ. അത്രയ്ക്ക് നല്ല ഗുണങ്ങളുള്ള സാധനമാണ്. പക്ഷെ എനിക്ക് തേങ്ങാപ്പാൽ തേക്കുമ്പോൾ എൻ്റെ മുഖത്ത് ഇവിടെ നെറ്റിയുടെ സൈഡിലെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരുവേ. പിന്നെ നമ്മൾ അധികം നേരം വെക്കണ്ട, ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരം ഒന്ന് വെക്കുമ്പോഴാണ് നമുക്ക് കുരുക്കളൊക്കെ വരുന്നത്. ഞാൻ പിന്നെ 10 ഇപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ 10 മിനിറ്റ് വെക്കുള്ളൂ, അല്ലെങ്കിൽ അത് തേച്ചിട്ട് എനിക്ക് വേറെ വല്ല പണിക്കൊക്കെ ഞാൻ നടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മറന്നു പോകുമല്ലോ കഴുകി കളയാനേ. അപ്പോൾ നമ്മുടെ പിരികത്തൊക്കെ തേക്കുന്നതൊക്കെ നല്ലതാണ്, പുരികൊക്കെ നന്നായിട്ട് വളരാനും. കാരണം നല്ല പ്രോട്ടീനാണല്ലോ, വൈറ്റമിൻ സി അടങ്ങിയ സാധനമാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുഖത്ത് കാണുന്ന കരിമംഗല്യം പോലുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലേ, അതൊക്കെ മാറാനും ഈ തേങ്ങാപ്പാൽ നല്ലതാണ്. കാരണം തേങ്ങാപ്പാൽ വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. ഈ ചെറുനാരങ്ങയുടെ നീരിലും വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഡബിൾ ഗുണമായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് മുഖത്തൊക്കെ ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ താഴെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. പണ്ടൊക്കെ ഞാൻ ചെറുപ്പത്തിലല്ല, ഒരു കല്യാണം കഴിഞ്ഞ ഇടയ്ക്കല്ല, കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ വാവ ഉണ്ടായതിന് ശേഷം ഞാനിങ്ങനെ തേങ്ങാപ്പാലൊക്കെ മുഖത്ത് തേക്കാറുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനൊരു 5 മിനിറ്റ്, 5 ആയാലും 10 മിനിറ്റ് അത്രയൊക്കെ വെക്കുള്ളൂ കേട്ടോ. അധിക നേരമൊന്നും വെക്കാറില്ല, കാരണം എനിക്ക് കുരുക്കൾ വരുന്നതുകൊണ്ട് അധിക നേരം വെക്കാറില്ല. പക്ഷേ തേങ്ങാപ്പാൽ മാത്രം എടുത്ത് മുഖത്ത് തേക്കാറുള്ളൂ കേട്ടോ. എന്തെങ്കിലും തോരനൊക്കെ വേണ്ടി നമ്മൾ ചിരണ്ടുമല്ലോ, അന്നേരം ഇച്ചിരി കുറച്ചെടുത്ത് പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെക്കും കേട്ടോ. തേങ്ങ കളയുകയും ചെയ്യില്ല, നമ്മൾ തോരനൊക്കെ ഉപയോഗിക്കും. ഇതിപ്പോൾ രാവിലെ ബീട്രൂട്ട് തോരനുണ്ടായിരുന്നേ, ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ട് ആ തേങ്ങ എടുത്ത് തോരനിലിട്ടു. അപ്പോൾ നമുക്കതാ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാ മസാജ് ചെയ്യാം. ഇതേപോലെ ഇങ്ങനെ നമ്മൾ കൂടുതലും ഈ കവിളിങ്ങനെ മസാജ് ചെയ്യുവാണെങ്കിൽ കവിള് നന്നായിട്ട് ചാടാൻ നല്ലതാണ്. കവിളില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന കൂട്ടുകാരോട് ഞാൻ പറയണം കേട്ടോ.
കഴുത്തിലും കൂടി തേച്ച് കൊടുക്കാം. കഴുത്തിന് ചുറ്റിനുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ കൈകളിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. കുളിക്കാൻ പോകുന്നതിന് മുന്നേ നമുക്കിതൊക്കെ അങ്ങ് തേച്ചിട്ട് തേക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. കയ്യിലും കൂടെ അങ്ങ് തേച്ച് കൊടുക്കാനേ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മുഖത്ത് എന്ത് പാക്ക് ഇട്ടാലും നമുക്ക് കൈകളിൽ തേച്ച് കൊടുക്കാം കേട്ടോ. കൈകൾക്ക് അങ്ങനെ പ്രത്യേകിച്ചുള്ള ചില പാക്കുകളൊക്കെ ഉണ്ട്. മുഖത്ത് തേക്കുന്ന പാക്ക്, മുഖത്ത് കൈകളിൽ തേക്കുന്ന പാക്ക് ചിലത് നമുക്ക് മുഖത്തിന് പറ്റില്ല. അത് കുറച്ച് പാക്കുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം. കൈകളിൽ കാലിലൊക്കെ തേച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 10 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. കഴുകി നോക്കുക. എന്നിട്ട് ചെറുതായിട്ടൊരു ഓയിലൊക്കെ പോലെ തോന്നുവാണെങ്കിൽ കുറച്ച് കടലമാവ് ഉപയോഗിച്ച് കഴുകി കളയാം. നമ്മൾ ഈ പാത്രമൊക്കെ കഴുകും, പാത്രം കഴുക്ക്, തുണി കഴുക്കൊക്കെ വരുമ്പോൾ നമ്മുടെ കൈകൾക്കൊക്കെ വേഗം തന്നെ ചുളിവുകളൊക്കെ പെട്ടെന്ന് തന്നെ വരും. സോപ്പ് പൊടിയും സോപ്പും ഒക്കെ നമ്മുടെ കൈകൾ കൊള്ളുമ്പോഴേ. അപ്പം നമ്മളിതുപോലത്തെ ഈസി ടിപ്സൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പാൽപ്പാട ഞാൻ പറഞ്ഞില്ലേ, പാൽപ്പാടയൊക്കെ എടുത്ത് നമ്മുടെ മുഖത്ത് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതും ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ലതാണ്. ഓയിൽ സ്കിന്നുകാർക്ക് പാൽപ്പാട പ്രശ്നമുള്ളൂ, മോക്കൂര് വരും. പക്ഷേ കുഴപ്പമില്ല, നമ്മുടെ കൈകളിലൊക്കെ കാലിലൊക്കെ തേക്കാമല്ലോ. നമ്മുടെ കൈകളിലും കാലിലും ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പം ഞാനിതാ എൻ്റെ കയ്യിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 1.5 സ്പൂൺ അളവിലാണ് ഞാൻ തേങ്ങാപ്പാൽ എടുത്തത്. പിന്നെ ചെറുനാരങ്ങയുടെ നീര് ഒരു അര സ്പൂണ് അത്രയൊക്കെ എടുത്തോളൂ കേട്ടോ. എന്നാലും കുറച്ച് ബാക്കിയുണ്ട്. അത് ഞാൻ എൻ്റെ കാലും കൂടെ തേച്ച് കൊടുക്കുവേ. അപ്പോൾ കാലിൻ്റെ ഈ ചെരുപ്പിട്ട ഭാഗത്തൊക്കെ ഇങ്ങനെ കറുത്തിരിക്കില്ലേ, അവിടെയൊക്കെ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഡെയിലി തേക്കണം കേട്ടോ. ഡെയിലി തേച്ചെങ്കിലാണ് ചേഞ്ച് നല്ലോണം അറിയാൻ പറ്റുള്ളൂ. ആ കറുപ്പൊക്കെ നല്ലവണ്ണം കുറയും നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ വിരലിൻ്റെ സൈഡിലുള്ളൊക്കെ കറുപ്പുണ്ടല്ലോ, എനിക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ടിപ്സുകളൊക്കെ ചെയ്ത് ചെയ്ത് കുറഞ്ഞതാണ്. എൻ്റെ പഴയ ടിപ്സിലൊക്കെ വീഡിയോയിലൊക്കെ കണ്ടു കാണുമായിരിക്കും. ദാ ഇവിടെയൊക്കെ ഇങ്ങനെ കറുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, ടിപ്സുകളൊക്കെ ചെയ്ത് ചെയ്ത് കറുപ്പൊക്കെ കുറഞ്ഞു. ഇത് തഴമ്പാണ് കേട്ടോ. ഇതങ്ങനെ കുറയത്തില്ല. ഇതെന്ത് പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഒരു തഴമ്പ് പോലെ ഭയങ്കര കട്ടിയുള്ള ഭാഗമാണ്. ഇവിടെ എനിക്ക് നല്ല കറുപ്പുണ്ടായിരുന്നു. ആ കറുപ്പൊക്കെ നല്ലോണം അങ്ങ് ഇതാ കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അന്നേരം ഇങ്ങനെ പാക്കൊക്കെ ഇടുമ്പോഴത്തേക്കും എൻ്റെ വിരലിൻ്റെ ഇവിടെയൊക്കെ കറുപ്പുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നമ്മളിപ്പം പാൽപ്പാട ഇടയ്ക്കിടയ്ക്ക് പാൽപ്പാടയൊക്കെ തേക്കുന്നതുകൊണ്ട് നല്ലോണം കുറഞ്ഞു. പിന്നെ ഈ പാൽപ്പാടയിൽ ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞിട്ട് മുഖത്ത് തേക്കുകയാണെങ്കിൽ സൂപ്പർ പാക്കാണ് കേട്ടോ. അത് മുഖം നല്ല നിറം വയ്ക്കാൻ നല്ല അടിപൊളി ടിപ്സും കൂടിയാണത്. പാൽപ്പാടയും ചെറുനാരങ്ങയുടെ നീരും, അല്പം മഞ്ഞളിട്ടാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ പാൽപ്പാടയും ഈ ചെറുനാരങ്ങയുടെ നീരും നല്ല സൂപ്പറാണ്. മഞ്ഞളിടുമ്പോൾ ഒരു മഞ്ഞളിൻ്റെ ഒരു നമ്മുടെ മുഖത്ത് തോന്നുമല്ലോ. മഞ്ഞളിട്ടാലും ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പാൽപ്പാടയുടെ ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. തേങ്ങാപ്പാലെടുക്കാൻ മടിയുള്ളവർ പാൽപ്പാട ഇപ്പം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിതാ കയ്യിൽ തേച്ചത് കണ്ടോ, നല്ലോണം മസാജ് ചെയ്തപ്പോൾ അതൊക്കെ എൻ്റെ സ്കിന്നൊക്കെ എന്ത് ഗ്ലോ നോക്കിയേ കണ്ടോ. തേങ്ങാപ്പാൽ ചുമ്മാ തേച്ചാൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഡെയിലി തേക്കണം. ഇപ്പോൾ ഡെയിലി ഇപ്പോൾ തേങ്ങാപ്പാൽ കിട്ടുമോ, ഇപ്പോൾ ഡെയിലി ഇപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ പോവല്ലേ അങ്ങനെയൊക്കെ ഒന്നും വിചാരിക്കണ്ട. നമ്മളിപ്പം എന്തായാലും ഇപ്പോൾ ആഴ്ചയിലൊരു 3 തവണ നമ്മളിപ്പം തേങ്ങ എന്തെങ്കിലുമൊക്കെ എടുക്കുമല്ലോ. പുട്ടിനായാലും തോരൻ വെക്കാനായാലും കറി വെക്കാൻ എന്തെങ്കിലും ആവശ്യം നമ്മൾ തേങ്ങ എടുക്കുമല്ലോ. അന്നേരം ഇച്ചിരി ചിരണ്ടി കഴിയുമ്പം ഇച്ചിരി ആരും കാണാണ്ട് ഒന്ന് മാറ്റി പിഴിഞ്ഞ് അങ്ങ് എടുത്ത്, ഇപ്പം ആരും കണ്ടാലും ഇപ്പം എന്താ പ്രശ്നമല്ലേ, ഇപ്പം എടുത്ത് പിഴിഞ്ഞ് മാറ്റിയേക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ മുഖത്തും കഴുത്തിലും കയ്യിലും ഒക്കെ തേച്ച് കൊടുക്കാന്നേ. ഇപ്പോഴിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരുപാട് ചുളിവുകളൊക്കെ വന്നിട്ട് അയ്യോ ഞാനതൊക്കെ ചെയ്താൽ ഇപ്പോൾ കുറഞ്ഞായിരുന്നു അങ്ങനൊന്നും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നമുക്ക് ഇപ്പം നമുക്ക് സമയമുണ്ട്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയി വീട്ടിലിരിക്കുന്നവരുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്. നമുക്ക് ഇതുപോലത്തെ നാച്ചുറൽ ടിപ്സുകളൊക്കെ ചെയ്ത് നമ്മുടെ ചുളിവുകളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. മുഖത്ത് തേച്ചപ്പോൾ തന്നെ വേണ്ട നല്ല ഗ്ലോ ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ട് ഇനി ഒരു 10 മിനിറ്റ് വെക്കുന്നത്. ഡ്രൈ സ്കിന്നുകാർക്ക് ഇപ്പം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് മുഖത്ത് വെച്ചാലും ഒരു പ്രശ്നവുമില്ലേ. അപ്പോൾ എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാനൊരു 10 മിനിറ്റ് വെക്കുന്നത്. പിന്നെ ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർക്ക് ചെറുനാരങ്ങ നീരേണ്ട ആവശ്യമില്ല, തേങ്ങാപ്പാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനിതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കൈ നല്ലവണ്ണം ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഞാൻ മസാജ് ചെയ്യുന്നുണ്ട്. തേക്കാത്ത കൈയും തേച്ച കൈയും തമ്മിൽ വ്യത്യാസം നോക്കി ഇല്ലേ. ഒരു 10 മിനിറ്റ് കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പം ഞാനുണ്ടല്ലോ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം ഞാൻ കടലമാവ് ഒന്നും ഉപയോഗിച്ചില്ല കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് നല്ല വൃത്തി ഒന്ന് കഴുകിയതാണ്. അപ്പോൾ എന്താക്കിയാൽ നല്ല തിളക്കമുണ്ട് കേട്ടോ. കണ്ടോ മൂക്കിൻ്റെ സൈഡിലൊക്കെ നോക്കി എനിക്ക് തിളക്കം കിട്ടണ ഇതേ സൈഡും കവിളത്താണ്. നല്ല തിളക്കമുണ്ട്. നല്ല അടിപൊളി ഒരു ടിപ്പ്, ഒരു ഈസി ടിപ്പ് അല്ലേ. നെറ്റിയുടെ സൈഡിലൊക്കെ തിളക്കം കണ്ടോ. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മുടെ നെറ്റിയിലെ കുഞ്ഞു കുഞ്ഞു ചുളിവുകളും പോകാൻ ഒരു ഈസി ടിപ്സാണിത്. ഡെയിലി ചെയ്യുവാണെങ്കിലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക.
പെട്ടെന്ന് നമുക്കൊരു മുഖത്ത് നല്ലൊരു ഗ്ലോ കിട്ടും, നല്ല നിറം അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ചുളിവുകൾ കുറയണമെങ്കിൽ നമ്മളിത് ഡെയിലി തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ കൈയൊക്കെ നോക്കി, കൈയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ടിപ്പ് തന്നെയാട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീട്ടിൽ നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.